പള്ളിത്തുറ വാർഡിലെ സ്ഥാനാർത്ഥിയോടൊപ്പമാണ് ഞാൻ. ഇത് ദീപ ഹിജനസ്. ദീപയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പള്ളിത്തുറ സ്കൂളിലാണ് പഠിച്ചത്. ഈ സ്കൂളിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് ചെറിയ പാവാടക്കാരിയായിട്ടൊക്കെ ഞങ്ങളുടെ പുറകെ നടന്നിട്ടുള്ള എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചിട്ടുള്ള ആളാണ് ദീപ. അപ്പോൾ ദീപ ഇവിടെ പള്ളിത്തുറ നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും ദീപയെ കർമ്മ ന്യൂസിലൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. പിന്നെ ദീപയുടെ ഹസ്ബൻഡ് ഹിജനസ് എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. അപ്പോൾ ഹിജനസ് എന്നോട് ചോദിച്ചു, കവിത ദീപയ്ക്കൊരു പ്രൊമോഷൻ കൊടുത്തോടെ, പിന്നെന്താ എന്ന് ചോദിച്ചു. ഞങ്ങളിതാ എന്നിട്ട് ഞാൻ ഈ വെയിലൊക്കെ താണ്ടി വന്നിരിക്കുകയാണ്. എന്നിട്ട് ദീപയുടെ ഈ ചിരി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ സന്തോഷം? ഓക്കെ അല്ലേ? അപ്പോൾ പറഞ്ഞേ, എങ്ങനെയുണ്ട് പ്രവർത്തനം?
വളരെ ആത്മവിശ്വാസത്തോടു കൂടെ തന്നെയാണ് ഇവിടെ ഞാൻ സ്ഥാനാർത്ഥി ഈ സ്ഥാനാർത്ഥി നിർണയത്തെ കാണുന്നത്. ഈ ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അവരുടെ പ്രശ്നങ്ങൾ പലപ്പോഴായിട്ട് പല വാതിലുകൾ മുട്ടിയിട്ടും നടക്കാത്ത കാര്യങ്ങൾ നമ്മളുടെ ശ്രദ്ധയിൽ വരുന്നുണ്ട്. ഉറപ്പായിട്ടും ആ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുക എന്നത് തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ശാന്തിനഗർ ഭാഗത്താണ്. പള്ളിത്തുറ വാർഡിൻ്റെ സമഗ്ര വികസനമാണ് എന്നിലൂടെ അവർ കാണുന്നത്. ഉറപ്പായിട്ടും ജനങ്ങൾക്കൊപ്പം ഞാനുണ്ടാകും. തീർത്തും വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടെ എന്നെ ഈ ജനങ്ങൾ വിജയിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ മെയിനായിട്ട് കുടിവെള്ള പ്രശ്നമാണ് ഒന്നാമത് നിലനിൽക്കുന്നത്. അത് പലപ്പോഴും അവർക്ക് ശുദ്ധമായ കുടിവെള്ളം കിട്ടുന്നില്ല. ഇനി പൈപ്പ് ലൈനുകൾ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും ആ പൈപ്പ് ലൈനുകളിൽ കൂടെ വെള്ളം കിട്ടാത്ത ഒരു സാഹചര്യമാണ് വരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അതിനൊക്കെ ഒരു പരിഹാരം ജനങ്ങൾക്കുണ്ടാകും. കുടിവെള്ളം എന്തായാലും എല്ലാവരുടെയും മൗലിക അവകാശമാണ്, അതുണ്ടെങ്കിലേ പറ്റുള്ളൂ. അത് ഉറപ്പ് വരുത്തുക എന്നത് തന്നെയാണ് എൻ്റെ മെയിൻ ലക്ഷ്യം. പിന്നെ അതുപോലെ തന്നെ വളരെയധികം ശോചനീയമായ റോഡുകളാണ് പലയിടത്തുമുള്ളത്. ഞാൻ തന്നെ പലപ്പോഴും തെന്നി തട്ടി വീഴേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ ഒരു വണ്ടിയിൽ പോകുമ്പോഴത്തേക്കും അതിലിരിക്കുന്ന ആൾക്കും പരിക്കേൽക്കാറുണ്ട്, ആ വണ്ടിക്കും പരിക്കേൽക്കാറ്. ആ ഒരു അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ പല റോഡുകളും വളരെയധികം ദുർഘടം പിടിച്ച രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം. കഴിഞ്ഞ കാലങ്ങളിൽ അപ്പോൾ ഇപ്പം നിലവിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ ആൾക്കാരാണ് ഇരിക്കുന്നത്, ഭരിക്കുന്നത്. അപ്പോൾ അത് കൗൺസിലർ ആയിരുന്നാലും എം എൽ എ ആയിരുന്നാലും ഇപ്പം കേരള ഗവൺമെൻറ് ആയിരുന്നാലും ഈ മാറ്റങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ മാറ്റങ്ങൾ അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇവിടെ ആശാവർക്കർമാർ ഒരുപാടുണ്ട്. അവരുടെ കാര്യം കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ, നിങ്ങൾ എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അവരുടെ ആവശ്യങ്ങൾ അടിസ്ഥാനപരമായ ആവശ്യമാണ്. അവർ തുച്ഛമായ ഒരു വേതനം കൂട്ടിക്കൊടുക്കാനാണ് അവർ, അതുപോലും നിർവഹിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതിയാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പോൾ ഇതിനൊക്കെ മാറ്റം വരണം. അതുപോലെ രാവും പകലും നമ്മളുടെയൊക്കെ വേസ്റ്റ് എടുക്കാൻ വേണ്ടി വീടുകളിൽ വന്നു കയറുന്ന ഹരിതകർമ്മസേന, ഇന്നും ഞാൻ അവരെ കണ്ടിരുന്നു. അവരുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. നമ്മൾ നമ്മുടെ മുമ്പിൽ അവരെന്നും ചിരിച്ചുകൊണ്ട് വന്ന് നമ്മുടെ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്നവരാണ്. പക്ഷേ അവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനോ അവർക്ക് വേണ്ടി ശബ്ദമുയർത്താനോ ആയിട്ട് ആരും മുന്നോട്ട് വരുന്നില്ലെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഞാൻ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ശബ്ദമുയർത്തുക എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ഒഴിവാക്കുന്നതെന്നല്ല. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ എനിക്കറിയാൻ പറ്റും അവരുടെ അവസ്ഥകൾ എന്താണ്, അവരേത് ഇതിൽ കൂടെ കടന്നു പോകുന്നു. തീർച്ചയായിട്ടും ഞാൻ അതിനൊക്കെ വേണ്ടി ശബ്ദമുയർത്തി അവർക്ക് വേണ്ടി എന്താവശ്യമുണ്ടെങ്കിലും അവരുടെ പടിവാതിക്കൽ ഞാനുണ്ടാകും. അവരുടെ ഒരു സഹോദരിയായി, അമ്മയായി, കൂട്ടുകാരിയായി, അവരുടെ ഒരു മകളെപ്പോലെ ഞാൻ അവരുടെ കൂടെ ഉണ്ടാകുമെന്ന ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് കൊടുത്തിട്ടാണ്. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എന്തായാലും അവരുടെ കൂടെ ഒപ്പമുള്ള ആൾക്കാരെ തന്നെ അവർ ഇനി അവർക്കൊരബദ്ധം പറ്റില്ല. അവർക്ക് അവരോടൊപ്പമുള്ള അവരുടെ വാർഡിൽ അവരുടെ കൂടെ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് വേണ്ടത്. സ്ഥാനാർത്ഥി എന്നതിലുപരി അവരുടെ അവരിലൊരാൾ, അതാണ് ഞാൻ കാണുന്നത്. ഇതെന്റെ നാട്ടുകാരനാണ്, പറയണ്ടല്ലേ?
ഓ, പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ഉറപ്പായിട്ടും നാട്ടുകാരി
വോട്ട് തരുന്നാലോടി നമുക്ക് ചില ആവശ്യങ്ങളുണ്ട് നാട്ടിൽ നടപ്പിലാക്കാൻ പറ്റും. നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ.
നടപ്പാക്കും.
ഞാൻ പറഞ്ഞു ഏൽപ്പിച്ചു വിടുക. ഉറപ്പായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പോരാടും, നടപ്പാക്കും.
എൻ്റെ ആവശ്യമൊന്നുമില്ല, ജനങ്ങൾ നാ നാടിൻ്റെ എനിക്കൊരാവശ്യം പറയാറുണ്ട്, അത് നടപ്പിലാക്കാൻ പറ്റുമോ?
ജനങ്ങളുടെ ജനങ്ങളുടെ നാടിന്റെ, അതെ പറഞ്ഞു ധൈര്യമായിട്ട്.
അത് പറഞ്ഞാലല്ലേ അറിയാം.
അതെ
ടോയ്ലറ്റ് നമ്മുടെ നാട്ടിൽ വളരെ വ്യക്തമായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ മാലിന്യം കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഒഴുകിയപ്പെട്ട I S R ഒയിൽ കൊടുത്തിരിക്കുന്ന സിവേജ് പ്ലാന്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ നാട് ഒരു വിധത്തിൽ മറ്റുള്ള സ്ഥലത്തേക്കാളും കുറച്ചുകൂടെ പ്രാധാന്യം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വളരെ സുഭിക്ഷമായിട്ടുള്ള ശുദ്ധവെള്ളം കുടിക്കാൻ പറ്റുന്നു.
അതെ തീർച്ചയായും
അത് നടപ്പിലാക്കാൻ പറ്റിയാൽ അത് തന്നെയാണ് ഈ നാട്ടിൽ വേണ്ട ഏറ്റവും വലിയൊരു കാര്യം.
അത് തന്നെയാണ് ഏറ്റവും വലിയ. അതെ,
അത് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ നിങ്ങൾക്കൊരു ചലഞ്ചായിട്ട് ആ ആ ഒരു ആ സീവേജ് കണക്ഷൻ അത് വളരെ ഈസിയാണ്.
അതാ അതാണ് ഫസ്റ്റിലെ പറഞ്ഞത്, ചാനലിലെ ഫസ്റ്റിലെ പറഞ്ഞത് അതാണ്.
കാരണം നമ്മുടെ വീട് ഒരുപാട് ദൂരമൊന്നുമില്ല, അടുത്തടുത്താണ്. അപ്പം കണക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ സീവേജ് കണക്ഷൻ നേരെ I S R ഐയിലോട്ട്, അത് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ്. പക്ഷെ നമുക്കും കൂടെ അവകാശപ്പെടും. നമ്മുടെ ആവശ്യങ്ങൾ അനുസരിച്ച് കഴിഞ്ഞാൽ അത് ജനങ്ങൾക്കാണ്, ഒരു പ്രത്യേക ഒരു കമ്മ്യൂണിറ്റിക്ക് എന്നുള്ളത് പൊതുജനത്തിനാണ്. അത് എല്ലായിടത്തും ഒക്കെ പറ്റും. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇതിനു വേണ്ടി തയ്യാറാകുന്നില്ല?
ഒരു ചാൻസ് ചാൻസ് കൊടുക്കണം.
അത് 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 മാത്രമല്ല, ഇവിടെ മാത്രം പള്ളിത്തറയല്ല, ഏത് സ്ഥലത്തായിരുന്നാലും ഇതൊക്കെയാണ് അത്യാവശ്യം വേണ്ട.
ഇത് ഏത് അതെ
റോഡ്, ഇത്തരം കാര്യങ്ങൾ, കുടിവെള്ളം, ഇലക്ട്രിസിറ്റി. ഇത് കിട്ടാത്ത ഇനിയുള്ള മേഖലകളുണ്ട്. ഇനിയും വീടുകളില്ലാത്തവരുണ്ട്.
അതെ
ഇപ്പം നമ്മൾ ഓൺലൈൻ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എത്ര പേർക്ക് വീട് ഈ ഗവൺമെൻറ് കൊടുക്കുന്നതിന് കൊടുക്കുന്നത് പോലും വളരെ കൊടുക്കുന്ന ആർക്ക് കൊടുക്കുന്നതെന്നുള്ളതല്ല, ചെയ്യുമ്പോൾ ഞാൻ ഏറ്റെടുത്ത ഉത്തരവാദിത്വം കറക്റ്റായിട്ട് പൊതുജനങ്ങൾക്ക് ചെയ്യുന്നുണ്ടോ, ഉപകാരപ്പെടുന്നുണ്ടോ എന്നൊരു
കറക്റ്റാ കൊടുക്കുന്നില്ല.
അവരിലേക്ക് എത്തുന്നുണ്ട്.
വിചിന്തനം നടത്തേണ്ടത് ഭരണാധികാരികളാണ്.
അതെ അതെ
ഇത്രേ പറയാനുള്ളൂ.
അപ്പോൾ ഒരു ചാൻസ് കൊടുക്കണം.
നമുക്ക് ഒരുമിച്ച് തന്നെ ഈ ആവശ്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. ഒപ്പം ഞാൻ ഉണ്ടാകും. എൻ്റെ നാട്ടുകാർക്ക് വേണ്ടി, എൻ്റെ വാർഡിന് വേണ്ടി പ്രവർത്തിക്കാൻ എൻ്റെ ജനങ്ങളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതെൻ്റെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് ഒരിക്കലും മാറി നിൽക്കത്തില്ലെന്ന് ഈ നിമിഷം ഞാൻ ഉറപ്പ് തരികയാണ്.